ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ. നമ്മുടെ പാപ്പിനെയൊക്കെ കാണണ്ടേ? നമ്മുടെ പാപ്പി ഓക്കെ ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ക്ഷീണം മാത്രമേ ഉള്ളൂ. പിന്നെ എന്താണ്, രോഷിക്ക് എക്സാമൊക്കെ ആവാറായി. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പോൾ ഇവിടെ ഞങ്ങൾ മൂന്ന് പേര് മാത്രമാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പം രാവിലെ ഇപ്പോൾ ആദ്യത്തെ അത്ര ചൂട് കൂടിയിട്ടുണ്ട്, തണുപ്പില്ല പറയാൻ വന്നതായിരുന്നു. നമ്മുടെ പാപ്പി ഇതാ നല്ല ഉറക്കമാണ് കണ്ടോ. രാവിലെയാണ് നല്ല ഉറക്കത്തിലായിരിക്കണത്. ആൾക്ക് ഇങ്ങനെ എന്താ പറയുക, കഫക്കെട്ടിൻ്റെ കാരണമേ ശ്വാസം വിടാൻ ബുദ്ധിമുട്ട് കൊണ്ട് രാവിലെ അങ്ങനെ ഉറങ്ങിപ്പോയപ്പോൾ ശരി ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടിരിക്കുകയാണ്. കാലൊക്കെ കണ്ടോ എങ്ങനെ നിവർത്തി വെച്ച് കിടന്നുറങ്ങണം. ഭയങ്കര സമാധാനം പറഞ്ഞാൽ അത്രയും സമാധാനം തോന്നുന്നുണ്ട് കാണുമ്പോൾ. അല്ലെങ്കിൽ ഇവള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവൾ രാവിലെയൊക്കെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എടുക്കാൻ പോണ സമയത്ത് കാലിങ്ങനെ രണ്ട് കാലും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചുരുട്ടി കൂട്ടിയിട്ടൊക്കെ ആയിരിക്കും കിടക്കണത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നിവർത്തി വെച്ച് കിടക്കണ്ടേ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാല് നിവർന്ന് വരുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് അല്ലേ. എന്തായാലും ഇത്രയും ഒക്കെ ആയി കിട്ടണ്ടല്ലോ. അപ്പോൾ അവളുടെ ബോഡി ഇങ്ങനെ ഓരോരോ ചേഞ്ചിലേക്ക് വരുന്നുണ്ട് എന്നറിയണത് തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. ഒരു അമ്മയെന്ന രീതിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരാൾക്ക് ഇങ്ങനെ എപ്പോൾ കിടന്നാലും ശരി, ഞാൻ രാത്രിയൊക്കെ എണീറ്റിരുന്ന് ഇവളുടെ കാലിനൊക്കെ നിവർത്തി ഇങ്ങനെ നിവർത്തി പിടിച്ച് വെക്കും. പക്ഷെ അത് അവൾക്ക് വേദനയാവും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിക്കും അവൾ ഉറങ്ങിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും വെച്ച് ഉറങ്ങിക്കോട്ടെ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ ഇപ്പോൾ കുറച്ച് മാസങ്ങളിലെ ഇങ്ങടേക്ക് ഇങ്ങനെ കാലൊക്കെ നിവർത്തി വെച്ച് സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്. എന്താ പറയേണ്ടതെന്നറിയില്ല. ദൈവത്തോട് എല്ലാവരുടെ അടുത്തും നന്ദി മാത്രമുള്ള. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ എപ്പോഴും ഓർക്കാറുണ്ട് പാപ്പി ഓക്കെ ആവണം എന്ന് പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരും ഓർക്കാറുണ്ട്. അപ്പോൾ അതിനൊക്കെ എന്തായാലും ഇതാവണ്ടേ. അപ്പോൾ കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ അവൾ ഉറങ്ങി എണീറ്റു. ഉറങ്ങി എണീറ്റ് ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ശ്വാസം വിടാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ട് തന്നെ വായിൽ കൂടെയാണ് ശ്വാസം വിടുന്നത്. ഇങ്ങനെ വാ പൊളിച്ച് കിടന്നുറങ്ങും, അല്ലെങ്കിൽ വാ അടച്ച് വെച്ചിട്ട് ഉറങ്ങുന്ന ആളാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം കൊണ്ട് വാ തുറന്ന് വെച്ച് ഉറങ്ങുമ്പോൾ വായിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ട് അവൾക്ക് ചായ കുടിക്കണമല്ലോ. അപ്പോൾ ഞാൻ പല്ല് തേച്ച് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചു. ആവിയും പിടിക്കണം. അപ്പോൾ മേല് കഴുകണതിന് മുന്നേ പല്ല് തേച്ച് ചായ കൊടുത്തിട്ട് ആവി പിടിക്കാമെന്ന് പറഞ്ഞിട്ട് പല്ലൊക്കെ തേച്ച് കൊടുക്കുകയാണ്. എത്ര വയ്യെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇതോടുകൂടി സഹകരിച്ചിട്ടിരിക്കും. ഉറക്കത്തുനിന്ന് എണീറ്റ് വന്നിരുന്നാലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക അങ്ങനെയൊന്നുമില്ല, എല്ലാം ചെയ്യാൻ കാണിച്ചു തരും. അത് തന്നെ വലിയൊരു സമാധാനമാണല്ലേ. ഓരോ മക്കളെ കണ്ടാൽ തന്നെ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വിഷമം തോന്നും. ഞാനൊക്കെ പണ്ട് പാപ്പി ഇങ്ങനെ ഇരിക്കാതെ ഇരിക്കണ സമയത്ത് ഒന്ന് ഇരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുന്ന് കിട്ടിയപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. അവൾ ഓരോ വാക്കുകൾ പറയുമ്പോൾ അതിലേറെ സന്തോഷം തോന്നും.
ഓരോ അമ്മമാരും ഇങ്ങനെയുള്ള മക്കളുടെ ഓരോ അമ്മമാരും ഒരു കുഞ്ഞു മാറ്റമാണെങ്കിൽ അത് കണ്ട് മനസ്സ് നിറയെ സന്തോഷത്തോടെ അവർക്കത് മതി, വേറൊന്നും വേണ്ട. നമ്മുടെ ഇവർ അങ്ങനെ ചെയ്യണമെന്നോ ഇങ്ങനെ ചെയ്യണമെന്നില്ല, ഒരു കുഞ്ഞു മാറ്റമാണെങ്കിൽ അത് കണ്ട് സന്തോഷിക്കണവരായിരിക്കും ഇങ്ങനെ ഉള്ളവർ. അപ്പോൾ പല്ലൊക്കെ തേച്ച് നിങ്ങൾ വിചാരിക്കും പേസ്റ്റൊക്കെ ഇങ്ങനെ വിഴുങ്ങില്ലേ എന്ന് വിചാരിക്കും. കുറച്ചൊക്കെ വിഴുങ്ങും കേട്ടോ. എന്തിനാ ഞാൻ വെറുതെ ഇല്ലാത്ത കാര്യം പറയണം, വിഴുങ്ങില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റായി പോകും. കുറച്ചൊക്കെ വിഴുങ്ങും. പിന്നെ ഞാൻ കൈയൊക്കെ വെച്ചിട്ട് അത് പതുക്കെ ഇങ്ങോട്ടേക്ക് തുടച്ചൊക്കെ എടുത്ത് മാറ്റി അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. പല്ല് തേക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ പല്ലൊക്കെ ദ്രവിച്ചങ്ങോട്ട് കേടായി പോകും പല്ലും തേക്കാതിരുന്നാൽ. പല്ലൊക്കെ അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഉണ്ണികൾക്ക് പ്രത്യേകിച്ച് കാൽസ്യത്തിൻ്റെയും ഒക്കെ കുറവ് നല്ലോണം ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിൻ്റേതായ രീതിക്ക് ചെയ്തു കൊടുത്തില്ലെങ്കിൽ പല്ല് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. അപ്പോൾ എന്തായാലും ഇവളുടെ പല്ല് ഒരെണ്ണം ഇങ്ങനെ ചീത്തയായിട്ടാണ് അത് നമ്മൾ പറിച്ച് കളഞ്ഞത്. പിന്നെ ഇതാവണം ഇങ്ങനെ ചെയ്തു ഇതാവുമ്പോൾ അതൊന്നും കേട് വരിക ഒന്നും ചെയ്തിട്ടില്ല. ബാക്കിയുള്ള പല്ലൊക്കെ നല്ല ഇതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ പോയി മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേപ്പിച്ച് മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി ചായ കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കൈ കൊണ്ടും ഒന്ന് നന്നായി തേച്ച് വൃത്തിയാക്കി കൊടുക്കും. അതൊക്കെ കാണിച്ചു തരാം. പക്ഷേ ഇത് നമ്മൾ തന്നെ ചെയ്യണം, വേറെ ആര് ചെയ്താലും അവൾ സമ്മതിക്കില്ല. മൂത്രം ഒഴിച്ചാൽ പോലും അമ്മ വരട്ടെ എന്ന് പറഞ്ഞിട്ടിരിക്കും. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ വേറെ ആരെയും തൊടാൻ വിടാത്തതൊക്കെ വലിയൊരു തിരിച്ചറിവല്ലേ. അടുത്തൊരാൾ അവളുടെ മേലെ തൊടാൻ വിടാതിരിക്കണതൊക്കെ എന്ത് അറിവില്ലെങ്കിലും കുഞ്ഞു വാവയാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രതികരിക്കും. ഇപ്പോൾ വേറെ ആരെങ്കിലും വന്നിട്ട് മാറ്റി കൊടുക്കാൻ എന്തെങ്കിലും നിന്നിട്ടുണ്ടെങ്കിൽ കൈ പൊക്കി കൊടുക്കുകയില്ല. ഞാൻ പോയി ബനിയനിൽ തൊട്ടാൽ മാത്രമേ അവൾ കൈ പൊക്കി തരുള്ളൂ. അതെന്താണെന്നറിയില്ല, ചെറുപ്പം മുതലേ നമ്മളിങ്ങനെ ചെയ്തു കൊടുത്ത് ശീലിപ്പിച്ചത് കൊണ്ടായിരിക്കണം അവൾക്ക്. അതേപോലെ വേറെ ആരെങ്കിലും ഭക്ഷണമാണെങ്കിലും വാരി കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവൾ കഴിക്കാൻ തൃപ്തിയോടുകൂടി കഴിക്കില്ല. അച്ഛനോ രോഷിയോ കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വായോ കഴിച്ചിട്ട് അങ്ങനെ നിർത്തും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പാപ്പി എന്തായാലും ചായയൊക്കെ കുടിക്കട്ടെ. പല്ല് തേച്ച് ചായ കുടിക്കുക ആൾക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല. കുളിച്ചിട്ട് വേണം ചായ കുടിക്കുക. അപ്പോൾ ഞാൻ 2-3 ദിവസമായി തല നനയ്ക്കുള്ള മേല് മാത്രമേ കഴുകണുള്ളൂ. അപ്പോൾ കണ്ണും മൂക്കും ഒന്നും എഴുതണമില്ല. അപ്പോൾ ഇത് എന്തായാലും ക്ഷീണമൊക്കെ പോട്ടെ, എന്നിട്ട് കണ്ണും മൂക്കൊക്കെ എഴുതിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ആവി പിടിച്ച് കൊടുക്കണം. നമ്മൾ പനിക്കൂർക്ക മാത്രം ഇട്ടിട്ട് ആവി പിടിക്കണുള്ളൂ. എന്തായാലും ഇവിടെ ഇങ്ങനെ ആവി പിടിക്കണ ഈ ഒരു ഇതുണ്ട്. അപ്പോൾ ഇതിലാണ് ആവി പിടിക്കണത്, ഇതിലാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അവളുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നതാണ് നമുക്ക് പറ്റുള്ളൂ. എന്താ വെച്ചാൽ വലിയ പിള്ളേരാണെങ്കിൽ പുതപ്പൊക്കെ എടുത്ത് തലയിലിട്ട് അങ്ങനെ ആവി പിടിക്കാനൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ ഇവളെ സംബന്ധിച്ച് അവളുടെ രീതിക്ക് അങ്ങനെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അവളെ വാശി കാണിക്കാതെ ചെയ്യാൻ പറ്റുമല്ലോ. അതൊരു സന്തോഷം. അങ്ങനെയാണ് അങ്ങനെ ചെയ്തു കൊടുക്കണത്. ആവി പിടിക്കണതൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മുടെ പാപ്പി മൂത്രമൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡ്രസ്സൊക്കെ അഴിച്ചിട്ട് ആവിയൊക്കെ പിടിച്ചിട്ട് കൊണ്ട് മേലൊക്കെ കഴുകി കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കുന്ന സമയത്ത് നല്ല വെയിൽ.
അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് വന്ന് നമ്മുടെ ചെടികൾക്കൊക്കെ നനയ്ക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മുളകൊക്കെ ഏകദേശം ആവാറായിട്ടാണ്. അപ്പോൾ കിട്ടണ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മൾ തന്നെ മറന്നു പോകും. എന്നെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിഷമങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ സത്യം. പുറത്ത് പറയാൻ പറ്റുന്നതൊക്കെ നമുക്ക് പറയാൻ പറ്റും. എല്ലാ കാര്യങ്ങളും നമുക്ക് വന്ന് തുറന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നാറില്ല. അതുകൊണ്ട് പറയാൻ പറ്റില്ലല്ലോ കുറേ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ വിഷമങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓരോരോ പണികളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. പിന്നെ പാപ്പിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ ജലദോഷമൊക്കെ ആയതുകൊണ്ട് പിന്നെ എണ്ണ തേക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസമായിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ഇരിക്കുകയാണ്. എന്താ വെച്ചാൽ അത് തണുപ്പ് ഇതായിട്ട് വീണ്ടും ഇതാവുമോ എന്നുള്ളൊരു പേടി കൊണ്ട് എണ്ണ തേക്കലൊക്കെ ഇപ്പോൾ ജലദോഷം വന്നതിന് ശേഷം ഒന്നും ചെയ്ത് കൊടുക്കണില്ല. ഇനിയിപ്പോൾ തലയൊക്കെ കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് വേണം അതൊക്കെ തുടങ്ങാൻ, എണ്ണ തേക്കലൊക്കെ തുടങ്ങാൻ. അപ്പോൾ ആ സമയമൊക്കെ കിട്ടണ സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓരോരോ പണികൾ, മുളക് കൊണ്ടുവന്ന് തൈരിലൊക്കെ ഇട്ടിട്ട് മുളകൊക്കെ ഉണക്കിയെടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ വിഷമങ്ങളൊക്കെ നമ്മൾ അത് ഓർക്കാനുള്ള സമയം കിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു സത്യം. നമുക്ക് പറയാൻ പറ്റാത്തതുമായ പറ്റണതായ കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പറ്റാത്ത കാര്യങ്ങൾ നമ്മളത് എടുത്തു വയ്ക്കുക എന്നത് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലിങ്ങനെ കൊണ്ട് നടക്കുക എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ പാപ്പിക്ക് ചോറ് കൊടുത്തപ്പോൾ അവൾക്കത് അത്രയ്ക്ക് അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ദോശമാവുണ്ടായിരുന്നു, നമ്മൾ ഇഡലിക്ക് അരച്ച് വെച്ചാണ്. ഒരു 2 ദിവസമൊക്കെ ഇഡലി ഒഴിക്കും. അത് കഴിഞ്ഞ് ബാക്കി മാവുണ്ടെങ്കിൽ അതിനെ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് ദോശ ഒഴിക്കും. എപ്പോഴും ചേച്ചി വരുന്ന സമയത്ത് നെയ്യ് വാങ്ങിച്ചു കൊണ്ട് വരും. പാപ്പിക്ക് നെയ്യൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി പറയുന്നത് പാപ്പിനെ കാണാൻ വരുന്ന ചേച്ചിയാണ് മാസത്തിൽ നമുക്ക് വീട്ടു സാധനങ്ങൾ കൊണ്ടുവരുന്നത്. ശരിക്കും പറഞ്ഞാൽ ചേച്ചിയാണ്. ഒരുപാട് പേരിൻ്റെ എന്താ പറയുക മനസ്സുകൊണ്ട് കഴിഞ്ഞു പോണ ഒരു അമ്മയും മക്കളുമാണെന്ന് തന്നെ പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സാറാണെങ്കിലും ശരി, ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും ശരി, വീടാണെങ്കിലും ശരി, അതുപോലെ വീട്ടിൽ ചിലവാണെങ്കിലും ശരി, ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ ആരുടെ നന്ദി പറയേണ്ടത്? ഈശ്വരനോട് അല്ലാതെ ഇപ്പം എനിക്ക് വേറെ ആരുടെ പറയാനില്ല. എൻ്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. പഠിക്കേണ്ട സമയത്ത് അതാണ് പറയുന്നത്, കറക്റ്റായി പഠിച്ച് നല്ലൊരു ജോലി എത്തിയിട്ട് മാത്രം പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കുക. എന്നാൽ മാത്രം അവരുടെ സ്വന്തം കാലിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ എടിപിടീന്ന് കല്യാണമൊക്കെ കഴിച്ചു കൊടുത്ത് ഒന്നോ രണ്ടോ മക്കളായിട്ടുണ്ടെങ്കിൽ അതോടുകൂടി അവരുടെ ലൈഫ് എങ്ങനെയെങ്കിലുമൊക്കെ ആയി പോയിക്കൊണ്ടിരിക്കും. അതിനേക്കാളും നന്നായി പഠിച്ചൊരു ജോലിയൊക്കെ ആയ ശേഷം സമാധാനത്തിൽ കല്യാണമൊക്കെ കഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു എവിടെ നിന്നും ഒരു ഹെൽപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പോൾ ഹെൽപ്പില്ലെങ്കിൽ നമ്മുടെ സ്വന്തം കാലിൽ അധ്വാനിച്ച് നമുക്ക് കഴിയുകയാണെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ധൈര്യവും ആശ്വാസവും സമാധാനവും ഒക്കെ ആയിരിക്കും. പക്ഷേ പഠിപ്പുമില്ല, ജോലിയുമില്ല, ഒരു കുട്ടിയാണെങ്കിൽ ഇങ്ങനത്തെ കുട്ടിയും എന്ത് ചെയ്യുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഞാനിപ്പോൾ ചിന്തിക്കാറില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. എന്താ ചോദിച്ചാൽ ഈശ്വരൻ തന്നൊരു ജന്മം. എൻ്റെ കാര്യം പറയണം, അത് എങ്ങനെയായാലും അത് എത്തും. നമുക്ക് ഇത്രയും ഭാഗ്യം കിട്ടിയതിൽ ദൈവത്തോട് നന്ദി പറയാം. അവളെ നന്നായി നോക്കാൻ പറ്റുന്നുണ്ട് എല്ലാ രീതിക്കും. പാപ്പി എന്താ പറയുക, കുഞ്ഞായിരുന്നിരിക്കുന്ന സമയത്ത് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഇതിലും അധികം ആളുകൾ അവൾക്ക് ചെയ്തു കൊടുക്കുക എൻ്റെ കയ്യിൽ എത്തിച്ചു തരുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട് എന്തായാലും. അപ്പോൾ അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവൾ ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് ഏകദേശം മതിയായപ്പോൾ എനിക്കിട്ട് തരികയാണ്, വായിൽ കൊണ്ടുവന്ന് വെച്ച് തരികയാണ്. എന്നിട്ട് വായിൽ വെച്ചിട്ട് അവളുടെ ഒരു ചിരി കാണണമായിരുന്നു. ഞാൻ അമ്മയ്ക്ക് ദോശ വാരി കൊടുത്തേ എന്ന് പറഞ്ഞിട്ടൊരു ഭയങ്കരമായിട്ടൊരു ചിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദോശ നെയ്യിൽ തന്നെ ആക്കി കൊടുത്തതാണ് ദോശ. അപ്പോൾ ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് അവൾ എൻ്റെ വായിലേക്ക് ഇട്ട് തരികയാണ്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാനും ഓരോന്ന് അവളുടെ വായിലിട്ട് കൊടുക്കുമ്പോൾ അവൾ കഴിക്കുമല്ലോ. അതേസമയം ഇപ്പോൾ വാശിയൊക്കെ കാണിക്കുന്ന സമയത്ത് നമുക്ക് സന്തോഷമാണ്. ഇതൊക്കെ എപ്പോഴോ കാണിക്കുന്ന വാശികളൊക്കെ ഇപ്പോൾ ഇങ്ങനെ കാണിച്ച് കാണിച്ച് വരുന്നുണ്ട്. എന്തായാലും വേഗം തന്നെ അവൾ ഓക്കെ ആവും. ജലദോഷം ഇതിപ്പോൾ സാധാരണ ഒരു ജലദോഷം, പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ വന്നൊരു വൈറസ് എന്തൊക്കെയോ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും ഇത്രയും ക്ഷീണമെന്ന് തോന്നുന്നു. പകലൊന്നും ഒരു കുഴപ്പമില്ല, രാത്രി ഉറങ്ങുമ്പോൾ മാത്രമാണ് ഒരുപാടും പ്രശ്നം. ഇങ്ങനെ ഉറങ്ങാൻ പറ്റാതെ വായു പൊളിച്ച് ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് അവൾക്ക് തിക്ക് മുട്ടിക്കൊണ്ടിരിക്കണം, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളിതാ ദോശയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കാണുക. കാണാൻ സമയമില്ലെങ്കിലൊന്ന് വീഡിയോ ഒക്കെ ഓണാക്കി വയ്ക്കുക. എന്തെങ്കിലുമൊക്കെ വരുമാനം വരണം യൂട്യൂബിൽ നിന്ന്, നമുക്ക് പിന്നീടുള്ള കാലവും പിടിച്ചു നിൽക്കണം. അതുകൊണ്ട് എന്തായാലും പ്രതീക്ഷയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. പ്രതീക്ഷയില്ലെങ്കിൽ നമുക്ക് ജീവിതമില്ല. അപ്പോൾ എല്ലാം ഓക്കെ ആവും അല്ലേ?